ാഹുവിന്റെ നരകത്തിന്റെ ഭീകരത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നരകത്തിന്റെ വിഖ്വലമായ രംഗങ്ങളെ ആയിരം കൊല്ലമല്ലാഹു നരകത്തെ കത്തിച്ചു ആ നരകമങ്ങ് ചുവന്നു തൊടുത്തു വീണ്ടും വീണ്ടുമല്ലാഹു ആയിരം കൊല്ലം കത്തിച്ചു അപ്പോഴേക്കാ നരകം അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം വെളുത്തുപോയി വീണ്ടും വീണ്ടുമല്ലാഹു ആയിരം കൊല്ലം കത്തിച്ചു ആ നരകത്തിന്റെ കത്തിക്കൽ കാരണം പോയിമാ അതുകൊണ്ട് തന്നെ നരകത്തിന്റെ ഭീകരമായ നിറമെന്ന് പറയുന്നത് അത് കറുത്തതും കൂടിലുട്ട് നിറഞ്ഞതുമാണെന്ന വചനം പ്രവാചകർ പറയുമ്പോൾ കൂട്ടത്തിൽ കറുത്തിരുണ്ട എൽ നിന്ന് വന്ന വന്നവരടിമയുണ്ടായിരുന്നു കൂട്ടത്തിൽ മനുഷ്യൻ പോയി എല്ലാവർക്കും വലിയ വീണുപോയല്ലോ എല്ലാവരും ആ മനുഷ്യന്റെ ചുറ്റുപാടും ഇങ്ങനെ നിൽക്കുകയാണ് എല്ലാവർക്കും വലിയ സങ്കടവും വേദനയുമുണ്ട് ഇറങ്ങി വന്നുകൊണ്ട് നബിയോട് ചോദിക്കുകയാണ് മനിൽ ബാക്കി ആരാളി നബിയെ അങ്ങയുടെ സദസ്സിൽ നിന്നുകൊണ്ട് ഇങ്ങനെ കരഞ്ഞുപോയ ആൾ നരകത്തെ കുറിച്ച് പറഞ്ഞപ്പോഴേക്ക് കണ്ണകൾ ഒഴുക്കി പൊട്ടിക്കരഞ്ഞുപോയത് ആരാളി നബിയേ ഹബീബായ റസൂലുള്ള ആ മനുഷ്യനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു അതിന്നയാളാണ് അതിന്ന എദ്യോപ്യക്കാരനാണ് അള്ളാഹുവിന്റെ റസൂലെ പറയുകയാണ് ഞാൻ അമ്മാഹുവിന്റെ അടുക്കൽ നിന്ന് വരികയാണ് അങ്ങേക്ക് സന്ദേശം കൈമാറുവാൻ അള്ളാഹു എന്നെ ഏൽപ്പിച്ചതാണ് അള്ളാഹു പറഞ്ഞിട്ടുണ്ടവീ എന്റെ സ്ഥാനമാണ് എന്റെ മഹത്വമാണ് എന്റെ ഔന്നത്യമാണ് അർശന് മുകളിലുള്ള എനിക്ക് നരകമുണ്ടല്ലോ അതിൽ കിടക്കേണ്ടി വന്നാൽ എന്റെ ഭീകരമായ അവസ്ഥകൾ കണ്ടവരില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് ആരെങ്കിലും കരഞ്ഞാൽ വെച്ചവന്റെ ചിരിയ ഞാൻ വർദ്ധിപ്പിച്ചു എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് നമ്മൾ ഈ സദസ്സിൽ നേടിയെടുക്കേണ്ടത് അങ്ങനെയുള്ള ഒരു വിചാരമാണ് സ്നേഹമുള്ളവരെ സഹോദരന്മാരെ നമുക്കത് പേടിയായി തോന്നണം ഒന്ന് രണ്ട് ചിന്തകൾക്ക് ഉദാഹരണം പറയുകയാണ് ഞാൻ സ്വന്തം പിതാവിനോട് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി യുദ്ധം ചെയ്ത് സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത ബദറിൽ പങ്കെടുത്തയാളാണ് സ്വർഗം കൊണ്ട് സുവിശേഷം അറിയിക്കപ്പെട്ടയാളാണ് ആ മഹാനായ മനുഷ്യൻ പറഞ്ഞത് ലൗനൽ ജനത്തിവന് അള്ളാഹു എന്ന സ്വർഗത്തിന്റെയും നരകത്തിന്റെയും ഇടയിലാക്കി എനിക്കറിയില്ല എന്റെ കർമ്മങ്ങൾ കൊണ്ട് ഞാൻ സ്വർഗസ്ഥനാകുമോ അതോ നരകാവകാശിയാകുമോ അവിടെ വെച്ച് ും വിഭാഗം സ്വർഗാവകാശികളും മറ്റൊരു വിഭാഗം നരകാവകാശികളുമാണ് എന്ന് വിളിക്കപ്പെടുമ്പോൾ എനിക്കാഹ എവിടെയാണ് ഞാൻ കിടക്കുക എന്ന ഉറപ്പ് നൽകിയിട്ടില്ല എങ്കിൽ എനിക്കത് പേടിയാണെങ്കിൽ എനിക്കറിയില്ല ഞാൻ സ്വർഗത്തിലാകുമോ എന്ന് അങ്ങനെ ഒരവസരമാണ് എനിക്കുള്ളത് എങ്കിൽ ഞാൻ ഒരു ചാരമായിരുന്നുവെങ്കിൽ എന്ന് കരുതിപ്പോകുന്നു വലിയ ഒരു ഞാൻ ആഗ്രഹിക്കുക ഞാൻ എന്ന ഉറപ്പിലല്ല അതെനിക്കറിയാത്തത് കാരണം ഞാൻ കരുതുമല്ലാഹുവേ ഞാനൊരു പിടിച്ചമായിരുന്നുവെങ്കിൽ ഇസ്ലാമിന്റെ മൂന്നാം ഖലീഫ ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു വചനം കാണാം لوددت لَو اني ان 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 كبش يذبحني اهلي اهل എന്റെ കൂട്ടുകുടുംബങ്ങൾ അറുത്തു ഭക്ഷണമായി കഴിക്കുന്ന ഒരാളിനെ പോലെയാണ് ഈ ഭൗതികമായ ലോകത്ത് ഞാൻ ജീവിച്ചിരുന്നത് എങ്കിലെന്ന് രണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിച്ച പറയുകയാണ് വലിയ ആളുകളൊക്കെ ഇങ്ങനെയാണ് പേടിച്ചു ഒട്ടനേകം ഹദീസുകൾ നിവേദനം ചെയ്ത നബിയുടെ ഒരു ഒരു സേവകനെ പോലെ ജീവിതം ഒരിക്കൽ സദസ്സിന്റെ ആ സദസ്സിലുള്ളവർ ചർച്ച ചെയ്യുന്നത് വിശുദ്ധമായ സൂറത്തുൽ ചില കാര്യങ്ങളാണ് അസ്ഹാബുൽ അസ്ഹാബുൽ അതുപോലെ അല്ലാഹു തമ്പുരാൻ നൽകിയിട്ടുള്ള കുറിച്ചും അവരൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ ഏറ്റവും അടുത്ത ും വലതുപക്ഷക്കാരായ ആളുകള് അവരിങ്ങനെയാ മരിക്ക അവർക്ക് സ്വർഗത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് നമ്മൾ ഏതിലായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുന്ന സുഹാബികൾക്കിടയിലൂടെ ഒരിക്കൽ അദ്ദേഹം നടന്നു പോവുകയാണ് അദ്ദേഹം തിരിഞ്ഞു നോക്കി വലിയ മഹാനാണ് സഹാബിയാണ് പ്രമുഖനാണ് പക്ഷേ ആ മഹാനായ മനുഷ്യൻ പറയുന്നത് എങ്കിൽ ഹാഹുനാർജുരൻ നിങ്ങളുടെ കൂടെ ഒരാളുണ്ട് മരിച്ചതിന് ശേഷം പുനർജനിച്ചില്ലെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ഒരാൾ കാരണം അറിയില്ല ഞാൻ എന്തായിരിക്കും സ്വർഗാവകാശിയാവുമോ നരകാവകാശിയാവുമോ എന്നറിയില്ല അങ്ങനത്തെ ഒരാൾ നിങ്ങളുടെ ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാവരും അവരുടെ പേര് കേൾക്കുമ്പോഴൊന്ന് പറയൂ മൈ ഏക് ഞാൻ ഒരു പുൽക്കൊടിയായിരുന്നുവെങ്കിൽ മൈ ഏക് ചിടിയാ പുൽക്കൊളിയായിരുന്നുവെങ്കിൽ ഞാൻ ഒരു പക്ഷിയായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊക്കെയായിരുന്നു അവരുടെയൊക്കെ ചിന്ത എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ എത്രമേൽ നമ്മൾ എത്രമേൽ പേടിക്കണം നമ്മൾ എത്രമേൽ ഭയക്കണം എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ആലോചിച്ചു നോക്കൂ ഏകാന്തതയിലേക്ക് എല്ലാവരും നാം ഒറ്റക്ക് വന്നതുപോലെ ഏകനായി നാം വന്നതുപോലെ നമുക്ക് കൂട്ടുകാരും സന്തതികൾ നമ്മുടെ നമ്മുടെ മാതാപിതാക്കളും നമ്മെ കാത്തിരിക്കുന്ന ഒരു ലോകത്തേക്കാണ് ഒറ്റക്ക് നാം വന്നത് എങ്കിൽ പ്രിയപ്പെട്ടവരെ ഒറ്റക്ക് വന്നതിനേക്കാൾ ഭീകരമായ അവസ്ഥയിൽ നാം മടങ്ങിപ്പോകുന്ന ആ രംഗം ആരുമില്ലാത്ത രംഗം ഇവിടെ നമുക്ക് എല്ലാവരും ഉണ്ടായിരുന്നു ഇവിടെ നമുക്ക് ഭാര്യയുണ്ട് മക്കളുണ്ട് കൂട്ടുകാരുണ്ട് നമ്മെ അറിയുന്നവരും കാണുന്നവരുമുണ്ട് നാം മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്വന്തമായിട്ടൊന്നുമില്ല എല്ലാം നമ്മുടെ അനന്തരാവകാശികളുടേതായി പിന്നെ നമ്മുടെ പേരു മാറ്റിയവർ നമ്മുടെ ഓരോ സാധനങ്ങളും അവരെല്ലാവരും പങ്കിട്ടെടുക്കാൻ തുടങ്ങി നമ്മുടെ വസ്ത്രങ്ങൾ നമ്മുടേതല്ലാതെയായി മാറി നമ്മുടെ വാഹനങ്ങൾ നമ്മുടെ അല്ലാതെയായി മാറി എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നിങ്ങൾ അണിഞ്ഞിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളുണ്ടല്ലോ അതൊന്നും നിങ്ങളുടേതല്ലാതെയായി മാറി നിങ്ങളുടെ മക്കളുടെ നിങ്ങളുടെ ഭർത്താവിന്റെ ആരാണോ നിങ്ങളുടെ അനന്തരാവകാശികൾ അവരുടേതായി മാറി നിങ്ങൾ ഖബറിലേക്കുള്ള ഏകാന്തമായ യാത്രയിലാണ്